2 വർഷം മുൻപ് സഹോദരിയെ ശല്യം ചെയ്തതിലുള്ള വൈരാഗ്യം മൂലം 17കാരനെ കോളേജ് വിദ്യാർത്ഥി വെട്ടിക്കൊന്നു. സംഭവത്തിന് പിന്നാലെ പ്രതിയായ പേശറസൻ സമീപത്തെ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. സമീപത്തെ CCTVയിൽ പതിഞ്ഞ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം തന്നെ സുഹൃത്തുക്കൾക്കൊപ്പം ബസ് കാത്തിരിക്കുമ്പോഴാണ് പ്രണവിനെ വെട്ടിക്കൊന്നത്. കോയമ്പത്തൂരിലെ ഒണ്ടിപ്പുത്തൂർ ബസ് സ്റ്റാൻഡിലാണ് സംഭവം നടന്നത്. ബൈക്കിലെത്തിയ പേശറസനും സുഹൃത്തുമാണ് ആക്രമണം നടത്തിയത്. പ്രണവിന്റെ കണ്ണിൽ ആദ്യം മുളകുപൊടി എറിഞ്ഞു. ഇതിനുശേഷം മാരകമായി വെട്ടിക്കൊന്നു. കഴുത്തിനുൾപ്പെടെ ഗുരുതര പരിക്കേറ്റ പ്രണവ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. 2 വർഷം മുൻപ് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പേശറസന്റെ സഹോദരിയെ പ്രണവ് ശല്യം ചെയ്തുവെന്നാരോപിച്ച് ഇരു കൂട്ടരും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. പിന്നീട് ഇതേക്കുറിച്ച് ചോദിക്കാൻ ചെന്ന പേശറസനെ പ്രണവും സുഹൃത്തുക്കളും മർദ്ദിച്ചതായി പറയുന്നു. ഇതിന്റെ വാശിക്കാണ് പ്രണവിന്റെ സുഹൃത്തുക്കളിൽ ഒരാളെ പേശറസൻ മർദ്ദിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട കേസിൽ പിന്നീട് അറസ്റ്റിലാവുകയും ചെയ്തത്. ഈ സംഭവങ്ങളുടെ തുടർച്ചയാണ് കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം.